ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ താമരശ്ശേരി ചുരത്തിന്റെ ഒന്നാമത്തെ ഹെയർ പിൻ ബെൻഡ്, അതായത് ഒന്നാമത്തെ വളവില്, അതായത് ഹെയർ പിൻ ബെൻഡ് എന്ന് പറയുന്ന ഒന്നാമത്തെ വളവിലാണ് ഇപ്പൊ ഞാനും അനിയും നിൽക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, ഏകദേശം കയറി വരുന്നതും അതുപോലെ തന്നെ ഇറങ്ങിപ്പോകുന്നതും ആയിട്ടുള്ള വാഹനങ്ങൾ. പിന്നെ ഈ വളവിൽ സ്വാഭാവികമായിട്ടും വാഹനങ്ങൾ നിർത്തിയിടുവാൻ പാടുള്ളതല്ല എന്ന് പ്രത്യേകം ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് താമരശ്ശേരി പോലീസ് സ്റ്റേഷന്റെ ഒരു ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്, hair pin bend number 1. അപ്പം പ്രത്യേകിച്ച് എല്ലാവരോടും പറയാനുള്ളത്, ഈ ഹെയർ പിൻ ബെൻഡിൽ ഒരു ഹെയർ പിൻ ബെൻഡിലും നിർബന്ധമായിട്ടും നിർത്തിയിടാൻ പാടില്ല എന്ന് ബോർഡുള്ള സ്ഥലങ്ങളിൽ ഒരാളും നിർത്തിയിട്ടിട്ട് പോകാൻ പാടില്ല. അപ്പൊ ഞാൻ പ്രത്യേകിച്ച് നമ്മൾ പറയുന്നത്, നമ്മളിപ്പോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്, അപ്പം അതിലുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. നമ്മൾ ഈ ബെൻഡുകളിൽ നിന്നും വാഹനങ്ങൾ നിർത്തിയിട്ട് ട്രാഫിക്കിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അപ്പൊ അനി, ബാക്കി എന്തൊക്കെ പറയാനുള്ളത്?
താമരശ്ശേരി ചുരം എന്ന് പറയുന്നത് കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ദേശീയ പാതയാണ് താമരശ്ശേരി ചുരം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് താമരശ്ശേരിയിലെ ഒന്നാമത്തെ എയർ പിൻ ബെൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ എയർ പിൻ ബെൻഡിന് ലക്കിടി ഗേറ്റ് എന്നൊരു പേരും കൂടിയുണ്ട്. ഒന്നാമത്തെ വളവാ ഇത്, ലക്കിടി ഗേറ്റ്. ഇതിപ്പോ നമ്മൾ തുടങ്ങുന്നത് ഏകദേശം ഈ ലക്കിടി ഗേറ്റ് ഒന്നാമത്തെ വളവ് മുതൽക്ക് അങ്ങ് ബോട്ടം വരെ പോകുമ്പോഴേക്ക് ഏകദേശം 14 കിലോമീറ്ററുകളാണുള്ളത്. ഈ ചുരം 14 കിലോമീറ്റർ ആണുള്ളത്. അപ്പോ 14 കിലോമീറ്ററിൽ 9 വളവുകൾ വരുന്നുണ്ട്, എയർപിൻ വളവുകൾ വരുന്നുണ്ട്. ഒൻപത്. ഇത് പശ്ചിമഘട്ടത്തിലൂടെ ആണ് ഈ ദേശീയപാത ചുരം നിർമ്മിക്കപ്പെട്ടത്. പശ്ചിമഘട്ടത്തിനെ കുറുകെയാണ് ഉണ്ടാക്കിയത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ലക്കിടി, അങ്ങനെ മൈസൂരിലേക്ക് ബാംഗ്ലൂരിലേക്കും പോകുന്ന ഒരു ദേശീയപാതയുടെ ഒന്നാമത്തെ വളവാണ് ഈ വളവ്. അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ ഉള്ള വണ്ടിക്കാരുടെ എല്ലാ ആശ്വാസം, ഔ തീർന്നു, ലാസ്റ്റ് വളവാണല്ലോ എന്നൊരു തോന്നൽ ഇറങ്ങി വരുന്നവർക്കും, കയറി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ വളവായി, ഇനിയിപ്പോ 9 വളവും കൂടി ഇതുപോലെ കഴിയണമല്ലോ എന്നൊരു തോന്നലും ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും.
യാത്രക്കാർക്ക് സന്തോഷം ഉണ്ടാവും.
യാത്രക്കാർക്ക് സന്തോഷമുള്ളൂ, വളരെ എൻജോയ് ചെയ്താണ് വളരെ അങ്ങനെ യാത്ര ഡ്രൈവർമാർക്ക് ടെൻഷൻ ആയിരിക്കും.
അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. ഡ്രൈവർമാർക്ക് ടെൻഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ഇറങ്ങി വരുന്ന സമയത്ത് പലർക്കും ഈ ഇറക്കത്തിൽ ഒരുപാട് അസ്വസ്ഥതകൾ ഫീൽ ചെയ്യും ഭൂരിഭാഗം ആളുകൾക്കും.
അതെ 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 അതെ
അപ്പൊ ഈ അസ്വസ്ഥത ഫീൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ഇത് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള ഈ ഒരു ആഗ്രഹം വരും.
തോന്നലുണ്ടാവും. മിക്കവാറും
കാരണം പ്രത്യേകിച്ചും ടൂറൊക്കെ പോയി വരുന്ന ആളുകൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലായിരിക്കും, ഈ ഒരു മൂഡിലായിരിക്കും. അപ്പൊ ഈ ഒരു മൂഡിൽ എങ്ങനെയെങ്കിലും വീട്ടിലെത്തുമ്പം ഓ എല്ലാ ബെൻഡും കഴിഞ്ഞല്ലോ, രക്ഷപ്പെട്ടു എന്നുള്ള തോന്നൽ തിരിച്ചു വരുമ്പോൾ അതേ ആൾക്കാർ തന്നെ മേലോട്ട് പോകുമ്പോൾ അത് കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനിയും ഉണ്ടല്ലോ എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും.
ഒരു ഫീലിംഗ് ഉണ്ടാവും.
അപ്പൊ രണ്ട് രണ്ട് ഫീലാണ് അല്ലേ?
അതെ അതെ അതെ, എന്റയർലി ഡിഫറെന്റ് ഫീലിംഗ് ആണ് ഇവിടെ ഉണ്ടാവുന്നത്.
പിന്നെ മാത്രമല്ല, വളവുകളിൽ നേരത്തെ നമ്മൾ പറഞ്ഞ വീഡിയോയിൽ പോലെ ഒരിക്കലും ക്രോസിങ്ങിന് ശ്രമിക്കരുത്. കാരണം അത് സിംഗിൾ ലൈനായിട്ട് തന്നെ പോകണം. അഥവാ ക്രോസ് ചെയ്യാൻ സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ഓവർടേക്ക് ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. കാരണം ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് വരണം. അതല്ലെങ്കിൽ നമുക്ക് യാത്രാ തടസ്സം സൃഷ്ടിക്കും, ഒരുപാട് സമയങ്ങൾ പോകും. നമ്മൾ ഒരുപാട് ദിവസങ്ങളിൽ പത്രങ്ങളിൽ വായിച്ച വാർത്ത, ഈ ചുരത്തിൽ മണിക്കൂറുകളോളം ട്രാഫിക് മുടങ്ങിക്കിടക്കുന്നു, അതായത് ഗതാഗതം മുടങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോഴുള്ള ഈ ഒരു ബുദ്ധിമുട്ട് ഒരുപാട് വിഷയങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണാൻ പറ്റും, ഒന്ന് വലിയ വണ്ടികൾ റോങ് സൈഡിൽ വേണം എടുത്ത് വളയ്ക്കാൻ. കാരണം മറ്റു വളയ്ക്കാൻ പറ്റില്ല. വലിയ വലിയ ടോറസ്, അതുപോലെ തന്നെ 16 ചക്രം 20 ചക്രമുള്ള വാഹനങ്ങൾ വളയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇനി ബാക്കി വേറെ കാര്യങ്ങൾ എന്താ
അല്ല, അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ എപ്പോഴും ബഹുമാനത്തോട് കൂടിയിട്ടും അവരുടെ ആ സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെറിയ വാഹനങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം അത്രയും വലിയൊരു വാഹനം കയറി പോകുമ്പോ ചെറിയ വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം അതിലുണ്ടാവുന്ന ഒരു റിസ്ക്, ബുദ്ധിമുട്ട്, പ്രയാസം അത് മറ്റുള്ള ചെറിയ വാഹനങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ആ ഒരൊറ്റ ഒരു വളവിന് കിട്ടില്ല.
ഇപ്പൊ തന്നെ ട്രാഫിക് കണ്ടോ? നിങ്ങൾ കണ്ടോ?
ആ കാറ് കാറുകാരൻ കുറച്ചുകൂടി ഇറക്കി വെച്ചതുകൊണ്ടാണ് ആ ബുദ്ധിമുട്ടുണ്ടായത്.
ഒടിഞ്ഞു കിട്ടുന്നില്ല.
അവൻ കണ്ടറിഞ്ഞൊന്ന് മുന്നിൽ
അത് വീഡിയോയിൽ കറക്റ്റ് കാണാൻ പറ്റും. കാരണം ഒരു വാഹനം വരുമ്പം ഈ KSRTC ബസ്സിന് എടുക്കാനുള്ള പ്രയാസം.
പ്രയാസമാണ്.
അപ്പൊ ഈ പ്രയാസങ്ങളൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ എല്ലാവർക്കും സഹകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അപകടം വിളിച്ചു വരുത്തുന്നതാണ്. അതായത് 98% അപകടങ്ങളും നമ്മൾ വിളിച്ചു വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ യാത്രയിൽ മുഴുവനും നിയമങ്ങൾ പൂർണ്ണമായിട്ടും പാലിക്കണം. ട്രാഫിക് നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം ഡിപ്പാർട്ട്മെന്റ് ഫൈൻ ഇടുന്നത് എന്തുകൊണ്ടാ? നാളത്തേക്കുള്ള ഒരു ഉദ്ബോധനം കൂടിയാണ്. അല്ലാതെ നമ്മളിപ്പോ ഒരു 500 1000 ഫൈൻ കൊടുത്തത് എന്ത് ഒരു കാര്യവുമില്ല. പക്ഷെ നാളെ നമ്മുടെ ജീവന് വിലയുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കണം.
അതാണ് അതിന്റെ ഒരു കാര്യം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
അപ്പൊ എല്ലാ മേഖലയിലും, അപ്പൊ ഡ്രൈവിംഗിന്റെ മേഖലയിൽ പ്രത്യേകിച്ച് റോഡിൽ നമ്മൾ ദിനം പ്രതി അപകടങ്ങൾ കൂടി വരികയാണ്. അപ്പൊ അതിനുള്ള കാരണക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ വീട്ടുകാർക്ക് നമ്മളെ വേണം. അപ്പൊ അത് ഓരോ ആളുകളും ഈ ഒരു കാര്യത്തിൽ ചിന്തിക്കുക. അപ്പൊ എല്ലാവർക്കും 3 pearls ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. നമ്മൾ അങ്ങനെ രണ്ടാമത്തെ ഹെയർ പിൻ ബെൻഡിലേക്ക് യാത്ര തുടങ്ങുകയാണ്.
ഓക്കെ.